യമനുമായി അമേരിക്ക ഉണ്ടാക്കിയിരിക്കുന്ന കരാർ റദ്ദാക്കണമെന്ന് ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടു. ഈ മേഖലയിൽ അമേരിക്കക്ക് സ്വാധീനമില്ലാത്തത് തങ്ങളെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട് എന്നും തങ്ങളുടെ തുറമുഖം കേന്ദ്രീകരിച്ചും എയർപോർട്ട് കേന്ദ്രീകരിച്ചും ശക്തമായിരിക്കുന്ന ആക്രമണ പരമ്പര തന്നെയാണ് യമൻ പല ഘട്ടങ്ങളിൽ നടത്തി വരുന്നത്. പ്രതിരോധം പ്രതിരോധം തകർത്തുകൊണ്ടുള്ള അവരുടെ ആക്രമ പരമ്പരയ്ക്ക് മുൻപിൽ യഥാർത്ഥത്തിൽ ഇസ്രായേൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ക്ഷീണമുണ്ട് എന്ന് ഏറെക്കുറെ സമ്മതിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ അമേരിക്കയോട്. ചെങ്കടലുമായി ബന്ധപ്പെട്ട് യമനുമായി അമേരിക്ക ഉണ്ടാക്കിയിരിക്കുന്ന കരാർ എന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കില്ല എന്നുള്ളതാണ്. ഇത് അമേരിക്കക്ക് മാത്രം ബാധകമാണ് എന്ന് പ്രത്യേകം അതിൽ പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയുടെ കപ്പലിനെ ആക്രമിക്കില്ലെന്നും അമേരിക്ക യമനിൽ കയറി ആക്രമിക്കില്ല എന്നുള്ളതായിരുന്നു ധാരണ. ഈ ധാരണയുടെ അടിസ്ഥാനത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോർവിളികളും കാര്യങ്ങളും അവസാനിച്ചതോടുകൂടി യമനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ ആക്രമിക്കാൻ വളരെ സൗകര്യ സൗകര്യപ്രദമായിരിക്കുന്ന സാഹചര്യങ്ങൾ വന്നിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ചെങ്കടലിലെ തീരത്തൊന്നും യമന്റെ മിസൈലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്ക ഇടപെടില്ല എന്നുള്ളതാണ്. ഇത് ഈ കരാർ വ്യവസ്ഥയ്ക്ക് ശേഷം അതിശക്തമായിരിക്കുന്ന ആക്രമണം യമന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിലേക്ക് വരാൻ ഇത് സാധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് ഇസ്രായേൽ പറയുന്നത്. ആയതിനാൽ ഈ കരാർ വ്യവസ്ഥ റദ്ദാക്കിക്കൊണ്ട് ഈ മേഖലയിൽ സ്ഥിര സാന്നിധ്യമായിട്ട് അമേരിക്കയുടെ പടക്കപ്പലുകൾ അല്ലെങ്കിൽ യുദ്ധക്കപ്പലുകൾക്ക് ഉണ്ടാവണം. ചെങ്കടലിലെ പരമാവധി മേഖലയിൽ അത് വേണം. മെഡിറ്ററേനിയനും നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് വേണമെന്നുള്ളതാണ്. മെഡിറ്ററേനിയൻ തീരവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇസ്രായേലിന്റെ ഭൂമിശാസ്ത്രം എന്നുള്ളതിനാലും ഏറ്റവും കൂടുതൽ കപ്പൽ ഈ ചെങ്കടൽ കടന്നുകൊണ്ട് മെഡിറ്ററേനിയൻ വഴിയൊക്കെയാണ് ഇവിടേക്ക് എത്തുന്നത്. അതിനെയൊക്കെ സാരമായിട്ട് ഇത് ബാധിച്ച് ബാധിക്കപ്പെട്ടിട്ടുണ്ട്. ഫലസ്തീന്റെ അതിർത്തിയും ലെബനാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട തങ്ങളുടെ നഗര മേഖലയിലേക്കും ആക്രമണം നടത്തുന്നുണ്ട്. തലസ്ഥാന നഗരി പോലും സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുന്നു. കഴിഞ്ഞ ആഴ്ച ബെൻഗൂരിയൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ നടത്തിയ ആക്രമണം ലോക ശ്രദ്ധ പിടിച്ചു പറ്റുകയും ലോകത്തെ ഞെട്ടിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അങ്ങനെ ഒരു ആക്രമണം യമന്റെ ഭാഗത്തുനിന്ന് അവർ പ്രതീക്ഷിക്കാത്തതാണ്. അതുണ്ടായതോടുകൂടി പിന്നീട് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതിരോധമുണ്ടാക്കാനുള്ള വലിയ ശ്രമങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ യഥാർത്ഥത്തിൽ പൂർണ്ണമായിരിക്കുന്ന പരാജയമായിട്ടാണ് അവസാനിച്ചത്. ബെൻഗൂരിയൻ എയർപോർട്ട് യമൻ ആക്രമിച്ചതോടനുബന്ധിച്ച് യൂറോപ്യൻ രാജ്യങ്ങളടക്കം അന്താരാഷ്ട്ര തലത്തിലെ ഏറ്റവും ഉന്നതമായിരിക്കുന്ന എയർലൈൻസ് മുഴുവൻ ഇസ്രായേലിലേക്കുള്ള യാത്ര നിയന്ത്രിക്കുകയും അതോടൊപ്പം തന്നെ പല വിമാന കമ്പനികളും നിർത്തിവെക്കുകയും ചെയ്തു. പൗരന്മാർക്ക് പ്രത്യേകമായിരിക്കുന്ന നിർദ്ദേശം നൽകിയതോടുകൂടി ഈ മേഖലയിൽ ഇസ്രായേൽ പറയുന്നത് മുഴുവനും കള്ളത്തരമാണ് എന്ന് തെളിയുകയാണ്. അമേരിക്ക അടക്കം അമേരിക്കയുടെ വിമാനങ്ങളടക്കം ഈ മാസം അവസാനം വരെയും ചില രാജ്യങ്ങൾ അടുത്ത അടുത്ത മാസം പത്ത് പത്താം തീയതി വരെയും ഇസ്രായേലിലേക്ക് സർവീസുകളെല്ലാം നിർത്തിവെച്ചിരിക്കുന്ന പ്രഖ്യാപനമാണ് നടത്തിയത്. ആദ്യം വെട്ടിക്കുറച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നീട് പൂർണ്ണമായ രീതിയിൽ നിർത്തിവെച്ചതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. ചിലത് മെയ് മുപ്പത് വരെ, ചിലത് ഏപ്രിൽ പത്ത് വരെ, ചിലത് ഏപ്രിൽ ഇരുപത് വരെ, ചിലത് പ്രത്യേകമായിരിക്കുന്ന തീയതികളൊന്നും കാണാത്ത രീതിയിലാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. അതിൽ Greek, Italy, Poland, Dutch, Baltic എയർലൈൻസുകൾ, America, Britain, Germany, France, Canada എന്നീ രാജ്യങ്ങളിലൊക്കെ ഏറെക്കുറെ ഈ അക്രമത്തോടനുബന്ധിച്ച് തന്നെ പ്രഖ്യാപനം നടത്തി. അതോടനുബന്ധിച്ച് ചില ആഫ്രിക്കൻ രാജ്യങ്ങൾ പൂർണ്ണമായ രീതിയിൽ നിർത്തിവെക്കുകയാണ് എന്നുള്ളതും ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു തീയതി പറയാതെ ഒരു ഒരു മുന്നറിയിപ്പ് കിട്ടുന്നതിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ ഒരു മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനനുസരിച്ച് തങ്ങൾ അറിയിക്കാം എന്നാണ് പറഞ്ഞത്. തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാരോട് ഇസ്രായേൽ സന്ദർശിക്കരുത് എന്നും ഇസ്രായേലുള്ള തങ്ങളുടെ രാജ്യത്ത് ഇസ്രായേലുള്ള പൗരന്മാരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു പോരണമെന്ന് ആവശ്യപ്പെട്ട രാജ്യങ്ങളും കൂടുതലാണ്. അപ്പൊ ഇതിനെല്ലാം കാരണമായിരിക്കുന്ന ഒരു സ്ഥിതി ഇപ്പോൾ ഇസ്രായേൽ വിലയിരുത്തുന്നത് ചെങ്കടലുമായി ബന്ധപ്പെട്ട് അമേരിക്ക യമനുമാക്കി യമനുമായിട്ടുണ്ടാക്കിയിരിക്കുന്ന കരാർ തങ്ങളത് സാരമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മേഖലയിൽ ഒരിക്കലും യമന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാനോ അതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകാനോ തങ്ങളുടെ രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിരോധമുണ്ടാക്കാനോ അമേരിക്ക ഇനി വരില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഇവിടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയം സാരമായി തങ്ങളെ ബാധിക്കുന്നുണ്ട് എന്നതിനാൽ മാറ്റങ്ങൾ വരുത്തണമെന്നും അമേരിക്കയും യമനും തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥ റദ്ദ് ചെയ്തുകൊണ്ട് ഒരു പ്രസ്ഥാനം പുറ പുറപ്പെടുവിക്കണമെന്നുമാണ് യഥാർത്ഥത്തിൽ ആര് പറഞ്ഞത്? ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞത്. എന്നാൽ ഇസ്രായേൽ അമേരിക്ക ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നുള്ളൊരു ഒരു പ്രത്യേകതയും ഈ വിഷയത്തോടനുബന്ധിച്ച് തന്നെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നു. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം പൊടുന്നനെ ഒരു സുപ്രഭാതത്തിലല്ല യമനുമായിട്ടുള്ള കരാർ വ്യവസ്ഥ അവർ കരാർ വ്യവസ്ഥ അവർ ഉണ്ടാക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ എൺപതിനായിരം ഡോളറിന്റെ നഷ്ടങ്ങൾ, എൺപതിനായിരം കോടി ഡോളർ എന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. അത്രയും നഷ്ടങ്ങൾ ഈ യുദ്ധവുമായിട്ട് ഒരു വർഷത്തോളം യമനുമായിട്ടുള്ള യുദ്ധത്തോടനുബന്ധിച്ച് അമേരിക്കക്ക് ഉണ്ടായിട്ടുണ്ട്. നാല് കപ്പൽ പൂർണ്ണമായി നശിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഒരു കപ്പലിൻ്റെ ഏറെക്കുറെ അമേരിക്ക സ്ഥിരീകരിച്ചത് സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് കപ്പലിൽ ചെറിയ രീതിയിലുള്ള പരിക്കുകൾ മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞതോടുകൂടി തന്നെ ഈ മേഖലയിൽ നിന്ന് കപ്പലുകൾ അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയിട്ട് അവിടെ നിന്ന് മാറ്റ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതും അത് മാറ്റിയത് ഏത് ഭാഗത്തേക്കാണ് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഹാരിസ് ട്രൂമാൻ കപ്പലിന്റെ പേര് പരാമർശിച്ചുകൊണ്ട് ഇതിന് കുറച്ചധികം പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മറ്റുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ കപ്പൽ പകുതി മധ്യ മുറിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളതും അതൊരു പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കാൻ ഇനി ശ്രമകരമായിരിക്കുന്ന പണിയെടുക്കണം, അതായത് ഒരു കപ്പൽ നിർമ്മിക്കുന്ന അത്ര തന്നെ പണം വേണ്ടി വരും എന്നുള്ളതിനാൽ ഇത് ഉപേക്ഷിക്കാനാണ് സാധ്യത എന്ന് പറയുന്നു. ഏത് ഭാഗത്താണ് ഉപേക്ഷിക്കുക എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളും വന്നിട്ടില്ല. അപ്പൊ ഇസ്രായേലിന് ഇപ്പോൾ അനുഭവിക്കുന്ന കടുത്ത പ്രതിസന്ധിയിൽ ഒന്ന് അമേരിക്ക ചെങ്കടലുമായിട്ട് വിട്ടുപോന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം. രണ്ടാമത്തത്, യൂറോപ്യൻ രാജ്യങ്ങൾ അമേരി ഇസ്രായേലുമായിട്ട് അകലുന്നുണ്ട് എന്നതിനാൽ ഇനി ആയുധങ്ങളെക്കുറിച്ച് മറ്റു രാജ്യങ്ങളോട് തങ്ങൾക്ക് ചോദിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു. ഇങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധിയിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് പിണക്കി പിണങ്ങുന്ന സാഹചര്യങ്ങളുണ്ടായാൽ അറേബ്യൻ രാജ്യങ്ങളുമായിട്ട് ഏറെക്കുറെ ഇപ്പൊ തന്നെ അകന്ന് അകൽച്ചയിലാണെങ്കിൽ പോലും ചില വ്യവസായ കരാറിന്റെ അടിസ്ഥാനത്തിൽ കുറച്ചും കൂടി അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അറബ് രാജ്യങ്ങളുടെ നയങ്ങളും നിലപാടുകളും വളരെ കൃത്യമാണ്. പാലസ്തീന്റെ സ്വാതന്ത്ര്യം അനിവാര്യമാണ്. അത് ഇല്ലാത്ത രീതിയിൽ ഒരിക്കലും ഇസ്രായേലുമായിട്ട് സഹകരിക്കില്ലെന്നും അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾ ഒരു നിലക്കും സഹകരിക്കില്ലെന്നും സൗദി അറേബ്യയും യു എ ഒക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ മേഖലയിലൂടെ ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമായിട്ട് അമേരിക്ക അനുഭവിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ഏതായാലും അകന്നിരിക്കുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ട് ഇപ്പോഴും ഒരു സഹകരണമുള്ള രീതിയിൽ വന്നിട്ടില്ല. യഥാർത്ഥ യഥാർത്ഥത്തിൽ ഇസ്രായേൽ അനുഭവിക്കുന്ന പോലെ തന്നെ അമേരിക്കയും ലോക രാജ്യങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ നിലനിൽക്കുന്നു. ആയതിനാൽ പൂർണ്ണ തോതിൽ ഇസ്രായേലിനെ ഇസ്രായേലിന് പിന്തുണ നൽകുക എന്നുള്ളത് തങ്ങളുടെ തങ്ങളുടെ അസ്തിത്വം തന്നെ തങ്ങൾ ഇല്ലാതാക്കുന്നതിന് തുല്യമാണ് എന്ന് അമേരിക്കയുടെ പ്രതിനിധി തന്നെ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞിരുന്നു. നിങ്ങൾ സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കണം. ഇപ്പോഴത്തെ സ്ഥിതി വിശേഷം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ രീതിയിൽ ഒരു രാജ്യത്തിന് നമ്മൾ പിന്തുണ നൽകുമ്പോൾ മറ്റെല്ലാ രാജ്യവും നമ്മൾക്കെതിരെ തിരിയുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവുന്നു. മുമ്പ് പലസ്തീൻ പറഞ്ഞു വെച്ചിരിക്കുന്ന അതേ സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത്. ഇസ്രായേലാണ് കട കളവ് പറയുന്നത്, നുണ പ്രചരിപ്പിക്കുന്ന അവരാണ്, അവരാണ് കൂട്ടക്കൊല ചെയ്യുന്നത്, എല്ലാവിധ വംശീയ ഹത്യക്കും നേതൃത്വം നൽകുന്ന നൽകുന്ന അവരാണ്, നരകം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ അമേരിക്കക്ക് സാരമായ രീതിയിൽ ബാധിക്കും എന്ന് മനസ്സിലാക്കണം. കാര്യം അമേരിക്കക്കെതിരെ വലിയൊരു സൈനിക ബലവും വലിയ സൈനിക ശക്തിയും രൂപപ്പെട്ടിരിക്കുന്നു. അത് റഷ്യയുടെയും ഇറാന്റെയും കൊറിയയുടെയും ചൈനയുടെയും ഒക്കെ നേതൃത്വത്തിലാണ് അതുള്ളത്. അത് ഏത് തരത്തിലാണ് പ്രത്യാക്രമണം നടത്തുക, അതല്ലെങ്കിൽ തങ്ങളെ പ്രതിരോധിക്കുക എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. രണ്ടാം ലോക യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരാമർശം അതിൻ്റെ ഇടയിലൂടെയൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്തുകൊണ്ടല്ല ജപ്പാനെ അമേരിക്ക പരാജയപ്പെടുത്തുന്നത്. ആണവായുധ സ്ഫോടനം നടത്തിയത് കൊണ്ട് മാത്രമാണ് ജപ്പാൻ പരാജയപ്പെടുന്നത്. അപ്പൊ ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം നമ്മുടെ രാജ്യത്തേക്കുണ്ടായാൽ ഒരുപക്ഷെ നമ്മൾ പരാജയപ്പെട്ടു വരും. ഇപ്പോഴത്തെ ജപ്പാന്റെ അതേ സ്ഥിതി. അത് കാരണം ലോക യുദ്ധത്തിൽ, ലോക രാഷ്ട്രീയപരമായിരിക്കുന്ന വിഷയത്തിലും മറ്റു രാജ്യങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നത്തിലൊന്നും ഇപ്പൊ ജപ്പാൻ ഇടപെടുന്നില്ല. അവരും അവരുടെ ലോകവുമായിട്ട് കഴിഞ്ഞുകൂടുകയാണ്. അപ്പൊ സൈനികപരമായിരിക്കുന്ന ശക്തിയും അവരുടെ ധൈര്യവും ചോർന്നു പോയത് രണ്ട് ആണവ സ്ഫോടനം ആ രാജ്യത്ത് നടത്തിയത് കൊണ്ടാണ്. യുദ്ധം ചെയ്ത് അമേരിക്ക ജപ്പാനെ പരാജയപ്പെടുത്തിയിട്ടില്ല. അവര് ചതിയിലൂടെ പരാജയപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള റഷ്യ എന്ന് പറയുന്ന രാജ്യം നമ്മൾക്കെതിരാണ്.
മറ്റ് ആണവായുധമുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റ് തന്നെ, ചൈനയുടെ കൈവശത്തിൽ ആണവായുധമുണ്ട്, കൊറിയയുടെ കൈവശത്തിലുണ്ട്, ഇറാന്റെ കൈവശത്തിലുണ്ട്. നമ്മൾക്കെതിരെ അണിനിരന്നിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലനിൽക്കുന്ന രാജ്യങ്ങളുടെ കൈവശത്തിലെല്ലാം ആണവായുധമുണ്ട്. അവരൊക്കെ പതിനയ്യായിരം ഇരുപത് ഇരുപതിനായിരം കിലോമീറ്റർ വൈദൂരത്തിൽ പറന്നുകൊണ്ട് ആക്രമണം നടത്താൻ പാകത്തിലുള്ള മിസൈലുകൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദൂരപരിധിയൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമില്ല. അതിൻ്റെ മുനമ്പുകളെല്ലാം, എല്ലാ മിസൈലിൻ്റെയും മുനമ്പുകൾ ആണവായുധം വഹിക്കാൻ പാകത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പല ഘട്ടങ്ങളിൽ കുറേ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കെതിരെ ലോകം ലോകത്തിൽ സൈനിക ബലവും സൈനിക ശക്തികളൊക്കെ സംഘടിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ അറിയാത്ത രീതിയിൽ നിൽക്കുന്നത് വലിയ പ്രയാസമുണ്ടാകും. അതുകൊണ്ട് ഇസ്രായേലിനെ അകമൈഞ്ഞുകൊണ്ട് പിന്തുണക്കുക എന്നുള്ളത് നമ്മുടെ നിലനിൽപ്പിനെ സാരമായിട്ട് ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തും എന്നുകൂടി യഥാർത്ഥത്തിൽ പാർലമെന്റ് അംഗം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത് ന്യൂയോർക്ക് ടൈംസ് ഒക്കെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ടായിട്ട് പുറത്തു വിട്ടതാണ്. അത് ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ നിലനിൽപ്പിനെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്, അമേരിക്കയുടെ നിലനിൽപ്പിനെ കുറിച്ചല്ല. മിഡിൽ ഈസ്റ്റുമൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് സ്വതന്ത്രമായ രീതിയിൽ ഇസ്രായേൽ നിലനിൽക്കണമെങ്കിൽ തങ്ങളോടൊപ്പം അമേരിക്ക നിഴല് പോലെ നിൽക്കുക തന്നെ വേണം. അതിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാവുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്ന് സമ്മതിക്കേണ്ടി വരും. ആ ഒരു സാഹചര്യങ്ങളും ആ ഒരു അവസ്ഥകളുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ അനുഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.